അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹറം മാസത്തിലെ നാലാം ദിവസത്തിലേക്ക് കടക്കുന്ന നാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. പരിശുദ്ധ മുഹറം മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം എന്നതിന് തർക്കമില്ല. ഈ മാസത്തെ ബഹുമാനിക്കാത്ത ആരും തന്നെ മുൻകാലത്ത് കഴിഞ്ഞുപോയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല പോലും അവന്റെ അജായിബുകളാകുന്ന സൃഷ്ടികളെ സൃഷ്ടിക്കാൻ കണ്ടെത്തിയ മാസമാണ് മുഹറം എന്നത്. നമ്മളൊക്കെ പല രൂപത്തിലും ക്ലാസ്സുകളിലുമൊക്കെയായി കേട്ട് അറിവുള്ള അർശ് എന്ന് പറയുന്നതും ലൗഹ് എന്ന് പറയുന്നതും കലമ് എന്ന് പറയുന്നതും ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്കിനെയും നമ്മളൊക്കെ വസിച്ചുകൊണ്ടിരിക്കുന്ന ദുനിയാവിനെയും എല്ലാം സൃഷ്ടിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്ത മാസം അത് മുഹറമാണ്. ഈ ഭൂലോകത്തേക്ക് ആദ്യമായി മഴ വർഷിച്ചതും അള്ളാഹുവിന്റെ വിശാലമായ കാരുണ്യം വർഷിച്ചതും എല്ലാം ഈ മുഹറം മാസത്തിലാണ് തുടക്കം കുറിച്ചത് എന്നാണ്. ഹൈറായ കാര്യങ്ങൾ തുടങ്ങാനും എല്ലാ ഷർറായ കാര്യങ്ങളെ മാറ്റി നിർത്താനും വളരെ പ്രധാനപ്പെട്ട ഒരു മാസമായി അള്ളാഹു തആല തന്നെ പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു നമ്മുടെ മുമ്പിലേക്ക് വെച്ചു തരികയാണ് ഉദാഹരണങ്ങൾ സഹിതം ഈ മുഹറം മാസത്തെ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു മാസം എന്ന നിലക്ക് ഷഹറുല്ല എന്നും അമ്പിയാക്കളുമായി ബന്ധപ്പെട്ട ഒരു മാസം എന്ന നിലക്ക് ഷഹറുൽ അംബിയ എന്നും ഇങ്ങനെ പല നാമങ്ങൾ അറിയപ്പെടുന്ന ഈ മാസത്തിൽ നമ്മൾ വിലപ്പെട്ട സമയങ്ങൾ പ്രാർത്ഥന കൊണ്ട്, തൗബ കൊണ്ട്, അദ്കാറുകളെ കൊണ്ട് ധന്യമാക്കാൻ ശ്രദ്ധിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി, അള്ളാഹു തആല ധാരാളം അറിവുകൾ നുകരാനും അള്ളാഹു തആലയുടെ സൃഷ്ടിപ്പുകളെക്കുറിച്ച് മനസ്സിലാക്കാനും ഇസ്ലാം അനുസരിച്ച് ഈമാൻ അനുസരിച്ച് ജീവിക്കാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.